സുഹൃത്തുക്കളെ നമസ്കാരം. ആദ്യം തന്നെ ദുൽഖർ സൽമാനോട് എനിക്ക് പറയാനുള്ളത്, ഇപ്പോഴും 2-3 ദിവസമായിട്ട് ഒരുപാട് പോസ്റ്ററുകൾ വ്യാപകമായിട്ട് വരുന്നുണ്ട്. ദുൽഖർ സൽമാന്റെ ഗാരേജിൽ നിന്നും പിടിച്ചിട്ട വാഹനം ഞങ്ങൾ അവിടെ തന്നെ കൊണ്ടുവന്ന് വെപ്പിക്കും എന്ന് പറഞ്ഞിട്ട് dulqer selman കോടതിയിലൊക്കെ പോയിട്ടുണ്ട്. അങ്ങനെ പോകുമ്പോൾ ഇപ്പോഴും വന്നൊരു വാർത്ത എന്താണെന്ന് വെച്ചാൽ, കൊച്ചിയിലുള്ള കൂട്ടുകാരന്റെ ഫ്ലാറ്റിൽ നിന്നും നിസാൻ പെട്രോൾ എന്ന് പറയുന്ന കാറ് പിടിച്ചെടുത്തു എന്നാണ് പറയുന്നത്. അത് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ഇന്ത്യൻ ആർമിയുടെ പേരിലാണ്. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറൊരു സ്ഥലത്തുള്ള ഒരാളുടെ പേരിൽ രജിസ്റ്റർ ചെയ്ത കാറാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും കാറ് പിടിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എനിക്ക് ദുൽഖറിനോട് പറയാനുള്ളത്, ഇവിടെ പോസ്റ്റ് ഇടാനും അതുപോലെ മറ്റുള്ളതിനും പലതിനും ആൾക്കാരൊക്കെ ഉണ്ടാകും. പക്ഷേ താങ്കൾ പോകേണ്ടത് നിയമപരമായിട്ട് തന്നെയാണ്. അവർക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അത് ബോധിപ്പിച്ചു കൊടുക്കുക. എല്ലാവരും മനുഷ്യരാണ്, അല്ലാതെ എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളെ തന്നെ ടാർഗറ്റ് ചെയ്ത് നിൽക്കുന്നവരൊന്നും ആയിരിക്കില്ല. ഇവിടെ കിടന്നിട്ട് കുറെ ആൾക്കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ ദുൽഖറിനെ പിടിച്ചോടാ, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, നമുക്ക് അതിനെതിരെ ഫൈറ്റ് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഫൈറ്റ് ചെയ്യുന്നതിലും നല്ലത് അതിന്റെ കാര്യങ്ങൾ അറിഞ്ഞിട്ട് പോകുക. എന്താണ് സംഭവിച്ചിരിക്കുന്നത്? നമുക്കെല്ലാവർക്കും എന്ന് പറഞ്ഞാൽ തട്ടിപ്പ്, നമ്മളെല്ലാവരും തട്ടിപ്പിൽ പോയി പെടാറുണ്ട്. ഇപ്പൊ നമ്മുടെ നാട്ടിൽ തന്നെ എന്തോരം തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. അതിൻ്റെ അകത്തൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ പോയി പെടാറില്ലേ? നമ്മൾ പെട്ടുപോയിട്ട് അവസാനം എന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ അതിൻ്റെ അകത്ത് ഇതാണെങ്കിൽ നിരപരാധിത്യം തെളിയിക്കാറില്ലേ? എന്തൊക്കെ കേസുകളാണ് ഓരോരോ ആൾക്കാർക്ക് വരുന്നത്, ഏതൊക്കെ സംസ്ഥാനങ്ങളിൽ കേസ് വരുന്നുണ്ട്. അപ്പോഴൊക്കെ നമ്മൾ ചെയ്യുന്ന കാര്യം എന്താ? അവിടെയുള്ള നിയമവുമായിട്ട് സഹകരിക്കുക. ഞാൻ അന്വേഷണത്തിന് തയ്യാറാണ്, ഞാൻ അന്വേഷണത്തിന് സഹകരിക്കാൻ തയ്യാറാണ്, അതല്ലേ വേണ്ടത്? പക്ഷേ അതിന് പകരമായിട്ട് ദുൽഖറിനെ വെച്ച് ഇവിടെ കുറെ ആൾക്കാർ കളിക്കുകയാണ്. ദുൽഖറിന്റെ പേരും പറഞ്ഞ്, ദുൽഖറിന്റെയും മമ്മൂട്ടിയുടെയും പേര് പറഞ്ഞ് ചില ആൾക്കാർ കളിക്കുകയാണ്. ആ കളിയിലെന്ന് പറഞ്ഞ് എനിക്ക് തോന്നുന്നത് ദുൽഖറിന് തന്നെയായിരിക്കും അവസാനം നഷ്ടം. അതുകൊണ്ട് ഞാനൊരു കാര്യം പറയുകയാണ്. അതായത് ദുൽഖർ ഇപ്പോഴെന്ന് പറഞ്ഞൊരു വലിയ കുറ്റമൊന്നും ചെയ്തതായിട്ട് നമുക്ക് ആർക്കും പറയാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ, ഇദ്ദേഹത്തിന് വേണമെങ്കിൽ ഒരു സിനിമ ചെയ്താൽ ഇതുപോലത്തെ 10 കാറുകൾ വാങ്ങിക്കാം. അത്രയും പൈസയുള്ള ഒരു വ്യക്തി പോയിട്ട് ഇതേപോലെ ഈ തട്ടിപ്പിലൂടെ വണ്ടി എടുത്തു കൊണ്ടുവരേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ മറ്റൊരാൾ തട്ടിപ്പ് നടത്തിയിട്ട് ദുൽഖറിന് കൊണ്ട് കൊടുത്തതാണെങ്കിൽ അത് തെളിയിക്കേണ്ടത് എന്ന് പറഞ്ഞാൽ ദുൽഖർ തന്നെയാണ്. അതിന് പകരമായിട്ട് ഇവിടെ മറ്റുള്ളവരുടെ വാർത്ത കേട്ടിട്ട്, അതായത് ഇത് ഫോൺ വരുന്നത് നമ്മൾ കണ്ടു, ടോപ്പിന്റെ ഫോണുണ്ട്, ഏപ്പിന്റെ ഫോണുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് എന്തിനാ അതിനൊക്കെ നിൽക്കുന്നത്? അതായത് ഇത് ഒരു പകപോക്കലാണോ അല്ലെങ്കിൽ മറ്റേതാണോ, ഇതൊന്നും നമുക്കറിയില്ല. എന്തിനധികം പറയുന്നത്, ഇപ്പൊ ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന ഒരാളുടെ വീട്ടിൽ അന്ന് ED raid നടത്തിയിരുന്നല്ലോ. അപ്പൊ അതിങ്ങനെ പകപോക്കലാവുമോ? അതാണ് ഞാൻ ചോദിക്കുന്നത്. ഇവിടെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ dulqer selman അങ്ങനെ ഒരു കാറ് വാങ്ങിച്ചുകൊണ്ട് മാത്രമാണ് അദ്ദേഹത്തെ തേടി വന്നത്. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ അതിന് പകരം അതെങ്ങനെ പരിഹരിക്കും, എങ്ങനെ തീർക്കാം, ഇനി എന്താണ് മുന്നോട്ടുള്ള കാര്യങ്ങൾ എന്ന് ചോദിച്ച് മനസ്സിലാക്കുന്നതിന് പകരം ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ഉപയോഗിക്കുകയാണ്, ഒരു ആയുധമായിട്ട് ചില ആൾക്കാർ ഇതങ്ങ് ഉപയോഗിക്കുകയാണ്. ഈ ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ദുൽഖർ സൽമാനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് എന്ന് പറയുന്നത് ഒരു വലിയ ഒരു പ്രശ്നം തന്നെയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇയാളിപ്പോ എന്താ പറയേണ്ടത്, നമ്മുടെ പ്രധാനപ്പെട്ട നടനാണ്, മമ്മൂട്ടീൻ്റെ മകനാണ്. അതുമാത്രമല്ല മമ്മൂട്ടിക്ക് സുരേഷ് ഗോപിയും അതുപോലെ തന്നെ മോഹൻലാലും എന്തിനധികം പറയുന്ന എല്ലാവരുമായിട്ട് നല്ല ബന്ധമുണ്ട് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇനി എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ അവരൊക്കെ ഇടപെടുന്നു നമുക്കറിയാം. അപ്പോൾ അതിന് പകരമായിട്ട് സുരേഷ് ഗോപി പണ്ട് പോണ്ടിച്ചേരിയിൽ നിന്ന് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, മോഹൻലാലെ ആനക്കൊമ്പ് മോഷ്ടിച്ചിട്ടുണ്ട്, ഗണേഷ് കുമാറും ഇതാക്കിയിട്ടുണ്ട്, അവനും ഇതാക്കിയിട്ടുണ്ട്, ഇവനും അതാക്കിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതല്ല വേണ്ടത്. നമ്മളെ കയ്യിൽ എന്തെങ്കിലും ഒരു തെറ്റുണ്ടെങ്കിൽ നമ്മളെന്ത് ചെയ്യുക, അതെങ്ങനെയാണ് പരിഹരിക്കേണ്ടത്, അതാരെ കണ്ടാലാണ് പരിഹരിക്കാൻ കഴിയുക, ഇതിനെങ്ങനെയാണ് ഞാൻ സഹകരിക്കേണ്ടത്, അതല്ലേ ചെയ്യേണ്ടത്. ഈ dulqer selman ഇപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയുക ഒരു വലിയ ഒരു ഇത് കേസിലൊന്നല്ലോ. അതായത് dulqer selman ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ പുറകെ തന്നെ പോവില്ല, നമുക്കെല്ലാവർക്കും അറിയാം. അപ്പൊ ഏതായാലും ആ വാർത്ത നമുക്കൊന്ന് കേട്ടിട്ട് വരാം. അതിനുശേഷം കുറച്ചുകൂടി കാര്യങ്ങൾ പറയാനുണ്ട്, ആരും സ്കിപ്പ് ചെയ്യരുത്.
ഇപ്പോൾ ദൃശ്യങ്ങൾ പ്രേക്ഷകർ കാണുന്നത് ഈ പിടിച്ചെടുക്കാൻ ഒരുങ്ങുന്ന കാറിന്റെ ദൃശ്യങ്ങളാണ്. അഖില കൂടി നമുക്കൊപ്പം ചേരുന്നു. അഖില, എങ്ങനെയാണ് ഈ വാഹനത്തിലേക്ക് എത്തിയത്? ഒരാൾ തന്നെ ഒന്നിലേറെ, നമുക്ക് ഒന്നാണെങ്കിൽ മനസ്സിലാക്കാം, ഒന്നിലേറെ ഇത്തരം വാഹനങ്ങൾ കൈവശം വരുന്നത് എങ്ങനെയാണ്? പിന്നീട് ഒപ്പം ഒരു നോട്ടീസ് നൽകിയാൽ ഹാജരാക്കാത്ത തരത്തിൽ ഈ വാഹനങ്ങൾ ഒളിപ്പിക്കുകയാണോ?
ഇപ്പോൾ ദുൽഖർ സൽമാന്റെ ഒരു ബന്ധുവിന്റെ ഫ്ളാറ്റിൽ നിന്നാണ്, കൊച്ചി വെണ്ണലയിലുള്ള ഒരു ഫ്ളാറ്റിൽ നിന്നാണ് ഇപ്പോൾ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ ഈ വാഹനം കണ്ടെത്തിയിരിക്കുന്നത്. നിസാൻ പട്രോളിന്റെ ഒരു റെഡ് വാഹനം, മെറൂൺ കളറുള്ള വാഹനമാണ് ഇപ്പോൾ ഈ വെണ്ണലയിലെ ഫ്ളാറ്റിൽ നിന്നും കണ്ടെത്തിയിരിക്കുന്നത്. ഇപ്പോൾ 4 വാഹനങ്ങളാണ് കസ്റ്റംസ് ദുൽഖർ സൽമാന്റെ സംശയം നേടിയിരിക്കുന്നത്. അതിൽ ഒരെണ്ണം മാത്രമാണ് കസ്റ്റംസ് പിടിച്ചെടുക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. മറ്റ് 3 വാഹനങ്ങളും എവിടെയെന്നതിൽ വലിയ അവ്യക്തതയുണ്ട്. dulqer selman ഹൈക്കോടതി സമീപിച്ചിരിക്കുകയാണ്. തന്റെ ഒരു വാഹനം തന്നെ അത് നിയമപരമായി മാത്രമാണ് താൻ കാര്യങ്ങൾ നീക്കിയിട്ടുള്ളത്. അതുകൊണ്ട്
അപ്പൊ dulqer selman ആണെങ്കിൽ ഹൈക്കോടതിയായിട്ട് കോടതിയിൽ പോയിട്ടുണ്ട്. അപ്പൊ അത് പോട്ടെ, അതൊന്നും കുഴപ്പമില്ല. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോഴും പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ dulqer selman എത്ര വണ്ടി വാങ്ങിച്ചിട്ടുണ്ട്, അതൊക്കെ ക്ലിയർ ചെയ്യേണ്ടത് അയാളുടെ കടമയാണ്. അയാൾക്ക് അതിനുള്ള പവറും ആൾക്കാരും എല്ലാമുണ്ട്, പണവും എല്ലാമുണ്ട്. പിന്നെ അദ്ദേഹത്തിന് എന്താണ് പേടിക്കാനുള്ളത്? അദ്ദേഹം ഇന്ന സ്ഥലത്ത് നിന്ന് ഇന്ന സാധനം വാങ്ങിച്ചു, അത് ഇന്ന സ്ഥലത്ത് നിന്ന് ഞാൻ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ ടാക്സ് അടച്ചിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും റെഡിയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ആരാണ് രജിസ്റ്റർ ചെയ്തത് അവനല്ലേ പിടിക്കുള്ളൂ. അല്ലാതെ dulqer selman അറിയാതെ ഒരു സാധനം വാങ്ങിയെന്ന് വിചാരിച്ചിട്ട് അത് അയാളെ പേരിലൊരു വലിയൊരു പ്രശ്നമാകുമോ? ഇനി എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ തന്നെ അയാൾക്ക് അതിന് കൃത്യമായിട്ട് ബോധിപ്പിക്കാലോ. നമുക്ക് ആരുടെ മുന്നിലും, നമ്മൾ നിരപരാധിയാണെങ്കിൽ നമുക്ക് ആരുടെ മുന്നിൽ പോയിട്ടും പറയാം ഞാൻ നിരപരാധിയാണ്, ഇനി എനിക്ക് എന്തെങ്കിലും ഒരു തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ എനിക്കിത് അറിയില്ലായിരുന്നു, ഇതിങ്ങനെ നൂലാമാലകൾ കൊണ്ടുവരുന്നതാണ് എനിക്കറിയില്ലായിരുന്നു എന്ന് പറയുന്നതിന് പകരോ ഇതിങ്ങനെ മാന്തി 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 പുണ്ണാക്കുകയാണ് ഇവർ ചെയ്യുന്നത്. എല്ലാവരും കൂടിയിട്ട് ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ തട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, അതായത് എനിക്ക് പ്രത്യേകിച്ച് രാഷ്ട്രീയമോ ആരും ഇതൊന്നുമില്ല. പക്ഷെ എനിക്കിത് കാണുമ്പോൾ തോന്നിയൊരു കാര്യം ഇതാണ്, ഇനിയിപ്പോഴും ദുൽഖർ സൽമാന്റെ പേരും പറഞ്ഞിട്ട് നമുക്കൊന്ന് ഇവിടെ നിന്ന് കിടന്ന് വിലസാം, അല്ലെങ്കിൽ മറ്റുള്ളതാക്കാം. എന്തിനിതിന് നിൽക്കുന്നത്? ദുൽഖർ സൽമാനെയും മമ്മൂട്ടിനെയും നമുക്ക് അറിയാത്തവരാണോ? മോഹൻലാൽ അവിടുന്ന് അവാർഡ് വാങ്ങിക്കുമ്പോൾ ഇവിടെ തുടങ്ങി, ഇവിടെ ഭയങ്കരമായിട്ടുള്ള പ്രശ്നം തുടങ്ങി എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെ വാർത്തകളാണ് വരുന്നത്. അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഇപ്പൊ ദുൽഖർ സൽമാൻ അവാർഡ് കിട്ടിയിട്ടുണ്ട്, മോഹൻലാലിന് കിട്ടിയിട്ടുണ്ട്, എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. അവാർഡ് കിട്ടാത്തൊന്നും ആർക്കുമില്ല. പക്ഷേ ഒരു കാര്യം പറയാ, ഇത് എന്ന് പറയുന്നത് എന്തൊക്കെയോ ഇതിൻ്റെ അകത്ത് എന്നാ പറഞ്ഞത്, ഇത് പല ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിങ്ങനെ മാന്തിക്കൊണ്ടിരിക്കലാണ്. അതുകൊണ്ട് ദുൽഖർ സൽമാൻ ആണെങ്കിൽ ഇതിനങ്ങ് നിന്നു കൊടുത്തിരിക്കുകയാണ്. എല്ലാവരും കയറിയിട്ടങ്ങ് ചൊറിയട്ടെ, എല്ലാവരും കയറിയിട്ടങ്ങ് ഇതാക്കട്ടെ എന്നൊക്കെ കരുതിയിട്ട്. ഇപ്പൊ അമിത് ചക്കാലക്കൽ എന്ന് പറയുന്ന ആ നടൻ പറഞ്ഞില്ല, എനിക്കറിയാതെ സംഭവിച്ചു പോയതാണ്, ഇനി ഇതിന്റെ പുറകിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഞാൻ അത് റെഡിയാണ്, എനിക്ക് എന്നൊക്കെ അറിയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറയാൻ തയ്യാറാണെന്ന് ആ മനുഷ്യൻ പറഞ്ഞില്ലേ. ആ മനുഷ്യനല്ലാതെ എന്ന് പറഞ്ഞാൽ എന്നെ ബലിയാടാക്കി, എന്നെ ബലിയാടാക്കി എന്ന് പറഞ്ഞ് നടന്നോ? അയാൾ പറഞ്ഞു ഞാൻ ഇത്ര പൈസ കൊടുത്തിട്ടാണ് ഈ വണ്ടി വാങ്ങിച്ചിരിക്കുന്നത്, ഇന്ന് അയാളുടെ കയ്യിൽ നിന്നാണ് വാങ്ങിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ആ ഇൻഫ്ലുവൻസർ പറഞ്ഞു 15 ലക്ഷം രൂപ കൊടുത്തിട്ടാണ് ഞാനിത് വാങ്ങിച്ചത്, എനിക്കിതിൻ്റെ ബാക്കിലുള്ള ഇതൊന്നും അറിയില്ല, ഇങ്ങനെ ഒരു വണ്ടി കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടുള്ള പിന്നെ ആഗ്രഹം തോന്നി, അതുകൊണ്ട് ഞാൻ വാങ്ങിച്ചതാണ്. എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവൂലേ, ഒരു വണ്ടി വാങ്ങിക്കണം എന്ന് എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവൂലേ? അതുകൊണ്ട് ഞാൻ പറയുകയാണ്, എൻ്റെ പൊന്ന് ദുൽഖർജി, നിങ്ങൾ നേരിട്ട് പോവുക, അല്ലാതെ ഇവിടെയുള്ള ആൾക്കാരെ ഒന്ന് ഏൽപ്പിച്ചിട്ട് അവരെന്തെങ്കിലും ചെയ്തിട്ട് അവരിങ്ങനെ മാന്തി പുണ്ണാക്കിയിട്ട് അതിൻ്റെ ബെനിഫിറ്റും കൂടി അവർക്ക് കിട്ടുമെന്നല്ലാതെ നിങ്ങൾക്കൊന്നും കിട്ടത്തില്ല, നിങ്ങൾക്കൊരു വസ്തു കിട്ടത്തില്ല. വെറുതെയെങ്കിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ പോകാമെന്ന് വേണ്ടി മാത്രം. നമ്മൾ നിരപരാധിയാണെങ്കിൽ എവിടെ പോയിട്ടും നമുക്ക് സത്യം പറയാം. ആ സത്യത്തെ എതിർത്തുകൊണ്ട് അവർക്ക് ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. അങ്ങനെ ആരെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഉറക്കവും കിട്ടത്തില്ല. അതാണ് പറയുന്നത്. നമ്മൾക്ക് എന്തിനും സൊല്യൂഷൻ ഉണ്ട്. നമ്മൾ അറിയാതെ ഒരു കാര്യം ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് മാപ്പ് പറയാം, അതാണ് വേണ്ടത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ പോയിട്ട് വല്ലവനും കൊടുത്തിട്ട് അവൻ കുറെ ഫൈറ്റ് ചെയ്ത് അവൻ കുറെ ഹാഷ്ടാഗ് ചെയ്ത്. നന്ദി, നമസ്കാരം. ഇത്രയേ എനിക്ക് പറയാനുള്ളൂ.